ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ കൊലപാതകം നടന്നാലും എങ്ങനെ ആരൊക്കെ ഇപ്പം ഏത് രീതിയിൽ മനുഷ്യൻ കൊന്നാലും അതിനൊരൊറ്റ പേരേ ഉള്ളൂ, ദൃശ്യം മോഡൽ കൊലപാതകം. ഇന്നും നമ്മൾ കണ്ടു ആ ഒരു സ്ത്രീയെ കൊന്നു കുഴിച്ചു മൂടിയെന്ന് പറഞ്ഞിട്ട് അത് ദൃശ്യം മോഡലിലേക്ക് ആക്കി. ഇപ്പം ഏത് കൊലപാതകം നടന്നാലും അതെല്ലാം ദൃശ്യം മോഡൽ കൊലപാതകമാണ്. ദൃശ്യത്തിലെ കഥാതന്തു എന്താണ്? ഇപ്പം നടക്കുന്ന ഓരോ കൊലപാതകങ്ങളുടെയും പിന്നിലുള്ള ചേതോവികാരങ്ങൾ എന്താണ്? ഇതൊന്നും മനസ്സിലാക്കാതെ ചാനൽ ഫസ്റ്റിൽ അങ്ങ് ചാനലുകൾ ഫസ്റ്റിൽ അങ്ങ് പറഞ്ഞേക്കുവാണ് ദൃശ്യം മോഡൽ കൊലപാതകം. അതെന്തിനാ അങ്ങനെ പറയുന്നേ? ദൃശ്യം മോഡലിൽ ആണോ ഇപ്രാവശ്യത്തെ ഈ കൊലപാതകം നടന്നേക്കുന്നേ? പണി തീരാത്ത വീടിൻ്റെ അയാളുടെ വീട്ടിൽ കുഴിച്ചിടാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു, ശരി. പക്ഷെ ദൃശ്യം മോഡൽ ദൃശ്യത്തിൽ എന്താ കാണിക്കുന്നത്? ആ ആ കുഴിച്ചിട്ട മൃതദേഹം എടുത്ത് വേറെ കൊണ്ടുപോയി സംസ്കരിച്ച് അവിടെ ഒരു പശുക്കിടാവിനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെയൊക്കെയാണ് ആ സിനിമയിൽ. അതും ഇതും തമ്മിൽ എന്നാ ബന്ധം ഇരിക്കുന്നത്? ഒന്ന് കുഴിച്ചിടുക എന്നുള്ള ഈ ദൃശ്യം മോഡൽ ഇറങ്ങണ ഈ ദൃശ്യം സിനിമ ഇറങ്ങുന്നതിന് മുൻപ് ഇതാരും ചെയ്യുന്നില്ലായിരുന്നു, ആരും കൊന്നു കുഴിച്ച് മൂടുന്നില്ലായിരുന്നോ? അല്ലെങ്കിൽ കൊന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ തെളിവുകളെല്ലാം നശിപ്പിക്കാതെ നേരെ കൊണ്ടുപോയി പോലീസിനെ ഏൽപ്പിക്കുമായിരുന്നു ഇതിന് മുന്നേ ചെയ്തിട്ടിരുന്ന? ഈ ദൃശ്യം സിനിമ ഇറങ്ങുന്നതിന് മുൻപ് ചെയ്തിട്ടിരുന്ന അങ്ങനെയായിരുന്നോ? ടി ജി രവിയും ഉമ്മറും ബാലൻ കെ നായരും ഒക്കെ ഈ സിനിമയിൽ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അഭിനയിച്ചിട്ടിരുന്ന ആൾക്കാരാണ്. അവർ ഈ സിനിമയിൽ ചെയ്യുന്ന കണ്ടിട്ടാണോ പുരുഷന്മാർ ബലാത്സംഗം ചെയ്യാൻ പഠിച്ചത്? ബലാത്സംഗം എന്ന കുറ്റകൃത്യം ചെയ്യാൻ തുടങ്ങിയത് അവരഭിനയിച്ചതിന് ശേഷമാണോ? അല്ലല്ലോ. എന്തിനാ വെറുതെ ഒരു കലാസൃഷ്ടി ഇതിൻ്റെ അകത്തേക്ക് വലിച്ചിടുന്നത്? അതിൻ്റെ കാര്യമുണ്ടോ? ദൃശ്യം സിനിമ എത്ര നല്ലതാ, നല്ലൊരു സിനിമയാണ്. അതിൻ്റെ അകത്ത് അഭിനയവും അതിൻ്റെ കഥാതന്തുവും അതിൻ്റെ അകത്ത് അഭിനയിച്ചേക്കുന്ന ഓരോ കലാഭവൻ ഷാജോൺ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് അഭിനയിച്ച ഒരു മനുഷ്യനാണ്. ആശാ ശരത്ത്, മോഹൻലാൽ, മീന, എല്ലാവരുടെയും അഭിനയം വളരെ നല്ലതാണ്. അവരൊരു അങ്ങനെ ഒരു സിനിമ ഇറങ്ങി എന്ന് വെച്ചിട്ട് അതിന് മുൻ ഞാൻ ചോദിക്കണം, അതിന് മുൻപ് ഈ കൊലപാതകങ്ങളില്ലായിരുന്നോ? ആരും കൊന്നു കുഴിച്ചു മൂടുന്നില്ലായിരുന്നോ? എത്രയോ പേരെ കൊന്നു കുഴിച്ചു മൂടുന്നുണ്ടായിരുന്നു. ഏതെല്ലാം രീതിയിൽ തെളിവ് നശിപ്പിക്കപ്പെടുന്നുണ്ടായിരുന്നു. ആരിപ്പോൾ എവിടെ പോയി ആരെ കൊന്നാലും അപ്പം തന്നെ വന്നു കഴിഞ്ഞു ദൃശ്യം മോഡൽ. അങ്ങനെ എന്തോരം സിനിമകൾ ഇറങ്ങിയേക്കുന്നു, കൊലപാതകം ചെയ്യുന്നതും അല്ലെങ്കിൽ റേപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റ് തട്ടിക്കൊണ്ടു പോകുന്നത്, ഇതെല്ലാം സിനിമകളിൽ വന്നിട്ടുണ്ട്. ഓരോ സിനിമകളിലും വന്നിട്ടുണ്ട് ഇല്ലേ? ആ സിനിമകൾ ആ സിനിമകളൊക്കെ കണ്ടിട്ടാണ് സമൂഹത്തിൽ ഇത് മൊത്തം ചെയ്യുന്നത്. സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടിട്ടാണോ ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും ലഹരി ഉപയോഗിക്കുന്നത്? ഇതൊക്കെ ചെറിയൊരു ശതമാനം മാത്രമാണ് മനുഷ്യർ ഇതിൻ്റെ അകത്തേക്ക് ഉൾക്കൊള്ളുന്നുള്ളൂ. ഇപ്പം ഇതിപ്പോൾ എന്തെങ്കിലും ആട്ടെ, പക്ഷെ അതത്രയും നല്ലൊരു സിനിമയെ ഇത്ര മാത്രം ഒരു വികൃതമാക്കുന്ന രീതിയിലുള്ള ഈ പരാമർശം സത്യത്തിൽ ഒഴിവാക്കേണ്ടതാണ്.
ഇനി അപ്പം ആൾക്കാരത് അതിൻ്റെ അകത്ത് എന്താ ഉള്ളത്, ആ രീതിയിൽ കൊല്ലാൻ പറ്റുമെന്ന് ഇനി ആൾക്കാരിങ്ങനെ ചകഞ്ഞിട്ടിരിക്കും. ആ സിനിമ തന്നെയും പിന്നെയും ത ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ട് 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 അതിൻ്റെ അകത്തുനിന്ന് എന്ത് കൊന്നു കഴിയുമ്പോൾ എങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് തെളിവ് നശിപ്പിക്കാനുള്ള ഇതൊക്കെ എടുക്കാം എന്ന് ആൾക്കാരത് ഇങ്ങനെ ഇനി ചകഞ്ഞ് പെറുക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ആ സിനിമയുടെ റീച്ച് കൂടുമെന്നുള്ള അല്ലാണ്ട് ഈ ദൃശ്യം മോഡൽ സിനിമയുടെ കാര്യമേ വിട്. ഈ ദൃശ്യം സിനിമയുടെ കാര്യമേ വിട്ടിട്ട് ബാക്കിയുള്ള വാർത്തകൾ എന്തെങ്കിലും ചാനലുകാർ കൊടുക്കുന്നതായിരിക്കും മെച്ചം. കാരണം ഇനിയും ആൾക്കാർ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇതിങ്ങനെ ഓരോ എന്നാണേലും സമൂഹത്തിൽ കുറ്റവാളികളുണ്ട്. എന്താണേലും ആൾക്കാർ പരസ്പരം കൊല്ലുകയും പിന്നെ കുഴിച്ചിടുകയും പോലീസ് സ്റ്റേഷനിൽ പോവുകയും ജയിൽവാസം അനുഭവിക്കുകയും ഒക്കെ ചെയ്യും. എന്തോരം കുറ്റവാളികൾ ഇതിന് ഈ ദൃശ്യം ഇറങ്ങുന്നതിന് മുൻപ് തന്നെ തെളിവ് നശിപ്പിച്ചിട്ട് വെറുതെ ലാലാപാടി നടക്കുന്നു ഇല്ലേ? പിന്നെ ഈ ദൃശ്യ സിനിമയെ പിടിച്ച് വലിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇനിയും ആൾക്കാരെ അതിൻ്റെ അകത്തേക്ക് പ്രലോ ഏതാണ്ട് പ്രലോഭനം കൊടുക്കുവാണ് ഈ ചാനലുകാരിരുന്നിട്ട്. ദൃശ്യം മോഡൽ കൊലപാതകം, അപ്പോൾ ആരെങ്കിലും തട്ടാനിരിക്കുന്നവനെ ആ എന്നാ അതൊന്ന് നോക്കിയേക്കാം എന്നോർത്തിട്ട് അങ്ങോട്ട് പോകും. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചാനലുകാർ നല്ലതും ചെയ്യുന്നുണ്ട്, ചീത്തയും ചെയ്യുന്നുണ്ട്, മഹത്വവൽക്കരിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ഇകഴ്ത്തി കളയുകയും ചെയ്യും. ആ സിനിമ ഇറങ്ങിയ സമയത്ത് എന്ത് നല്ല നല്ലൊരു സിനിമയാണത്. അത് ശരിയാണ്, ഒരാളൊരു കുറ്റം ചെയ്താ, പക്ഷെ ഇനി അതിന് കുറ്റം ചെയ്ത് അത് ഒളിപ്പിച്ചു, അങ്ങനെ ഒരു കഥയുണ്ട് അതിൻ്റെ അകത്ത്. പക്ഷെ എന്നും പറഞ്ഞിട്ട് ഈ കാണായ കൊലപാതകം ചെയ്യുന്നത് മുഴുവൻ ദൃശ്യ മോഡലിലാന്നും പറഞ്ഞിട്ട് ഇനി ആൾക്കാരെ ഈ കൊലപാതകികളെ മുഴുവൻ ആ രീതിയിലേക്കാക്കി ആരെയൊക്കെ എവിടെ കൊണ്ടുപോയി കുഴിച്ചിടുമെന്ന് അറിയത്തില്ല. ഈ പരാമർശം ഏഴ് മണ്ട നിർത്തണ്ട, നിങ്ങളെല്ലാവരും പ്രതികരിക്കേണ്ട കാര്യമാണിത്. ഒരു സിനിമ കണ്ടിട്ട് ആ സിനിമ കൺ ആ സിനിമ മൂലമാണ് ഈ കൊലപാതകം നട നടത്തണേ, അല്ലെങ്കിൽ ആ സിനിമയെ പോലെയാണ്, ആ സിനിമ കണ്ടാണ് കൊലപാതകം നടത്തുന്നത്, അതൊക്കെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഇങ്ങനെ അടിച്ചു കയറുന്ന കുറേ വാക്കുകളാണ്. അപ്പം ഇനിയും ആൾക്കാരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ദൃശ്യം മോഡൽ കൊലപാതകം എന്നുള്ള വാക്കേ മറക്കുക, അതായിരിക്കും മെച്ചം. കാരണം ഇനി വളർന്നു വരുന്ന തലമുറ എല്ലാവരും ഇത് കണ്ടിട്ടില്ലാത്തവരും അല്ലെങ്കിൽ ഇനി കൊല്ലാൻ ഉദ്ദേശിക്കുന്നവരും എല്ലാവരും അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ അതിൻ്റെ ഓരോ ഭാഗങ്ങളും എടുത്തിങ്ങനെ നോക്കും, എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, അപ്പം ഞാൻ എന്ത് വേണം, ഞാൻ എങ്ങനെ ചെയ്യണം, ഈ രീതിയിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് മാറും. ഇപ്പോഴത്തെ മനുഷ്യർക്കിടെ മനസ്സാണെങ്കിൽ പറയുകയും വേണ്ട, നല്ലതൊന്നും ചിന്തിക്കുന്നില്ല. ഈ ഒരു പരാമർശം എന്താണേലും സമൂഹത്തിൽ നിന്ന് ഒഴിവായി പോകേണ്ടതാണ്. കാരണം ഇപ്പം എത്ര ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എനിക്ക് എണ്ണാൻ പറ്റാത്തിടത്തോളം കൊലപാതകങ്ങൾ ദൃശ്യം മോഡലിൽ നടന്നു, ദൃശ്യം മോഡലിൽ നടന്നു നമ്മൾ കേൾക്കുന്നതാണ്. അപ്പം ഇനി കൊല്ലാനിരിക്കുന്നവരെല്ലാവരും ആ രീതിയിലേക്ക് ചിന്തിക്കും, ആ എന്നാൽ ആ രീതിയിൽ തട്ടിക്കളയാന്നോർത്ത് ആ രീതിയിലേക്ക് മനുഷ്യർ മാറും. ദൈവത്തെ ഓർത്ത് ഒരു സിനിമ മൂലം ഇനി ആൾക്കാരെ ഇങ്ങനെ കൊല്ലാനായിട്ട് ഇടവരാതിരിക്കട്ടെ. ആ സിനിമയുടെ പേരേ വിട്ടുകള, അതൊരു സിനിമയാണ്. അതൊരു രണ്ട് രണ്ടര മണിക്കൂർ നേരം കൊണ്ട് നമ്മൾ വിട്ട് കളയേണ്ട ഒരു കാര്യമാണ്. ഇനിയും ചാനലുകാർ അതിനെ പൊക്കി പിടിച്ച് മനുഷ്യരെ വെറുതെ കുറ്റവാളികളാക്കരുത്.
അപ്പോൾ ശരിയെന്നാ ഞാൻ ഇത്രയും പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ പറഞ്ഞത് തെറ്റൊന്നും അല്ലല്ലോ. ഈ ഒരു നമ്മളൊരു ഒരു സിനിമ കണ്ടു, അത് പാടെ മറന്നു കളയുക. അല്ലാണ്ട് അതിൽ കടിച്ചു തൂങ്ങി കിടന്ന ആ സിനിമയിലെ രംഗങ്ങൾ കോർത്തിണക്കി നമ്മൾ കൊലപാതകം നടത്താനോ അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യാനോ അല്ല തട്ടിക്കൊണ്ടു പോകാനൊന്നും മുതിരരുത്. ദൃശ്യം അതവിടെ കഴിഞ്ഞു. നമ്മൾ ആ തിയേറ്റർ വിട്ടു പോകുമ്പോൾ ഒരു ഒരു കുറച്ച് ഒന്ന് രണ്ട് ദിവസത്തോടെയൊക്കെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുമായിരിക്കും. അത് അവിടെ കൊണ്ട് തീർക്കുവാണ് നല്ലത്. ഇനി അത് ചാനലുകാരിങ്ങനെ പൊക്കി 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 മാധ്യമങ്ങളിങ്ങനെ പറയണം, ഫസ്റ്റ് ഒരാളെ കൊന്നോ കുഴിച്ചിട്ടോ ദൃശ്യം മോഡൽ കൊലപാതകം. നേരത്തെയൊക്കെ ആൾക്കാരെ കൊന്നിട്ട് പെരുവഴിയിൽ റോഡിൽ കൊണ്ടുപോയി വട്ടം കിടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. കണ്ടോ, ദേ ഇതാണ് തെളിവുകൾ എന്നും പറഞ്ഞാൽ തെളിവെല്ലാം ആ ശവശരീരത്തിൽ ബോഡിക്ക് അടുത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പം ഇവർ പറയുന്നത് കേട്ടാൽ തോന്നുക. എന്തായാലും ശരി, ടാറ്റാ.